CHERUPUZHA-യിൽ പുതിയ ഷോപ്പിംഗ് അനുഭവത്തിന് വാതിൽ തുറന്ന് നീലിയത്ത് സിൽക്സിൻ്റെ വിപുലീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബത്തിനാകെ ഫാഷന്റെ പുതുമകൾ അവതരിപ്പിക്കുകയാണ് നീലിയത്ത് സിൽക്സ്. നവീകരിച്ച showroom T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു സൗകര്യത്തോടു കൂടിയിട്ടുള്ള വസ്ത്ര ശേഖരണമാണ് ഇവിടെ നീലിയത്ത് സിൽക്സ് എന്ന പേരിൽ ഏഹ്, തുടക്കം കുറിക്കുന്നത്. ജനങ്ങളാകെ ഇത് ഏറ്റെടുക്കണം. നമ്മുടെ ഈ മലയോര നഗരിയിലെ ഏഹ്, സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതായിരിക്കും ഈ ഒരു വസ്ത്ര ശേഖര കേന്ദ്രം. ജനങ്ങളത് ഉപയോഗപ്പെടുത്തുക, അഭിപ്രായങ്ങൾ പറയുക, ഏഹ്, കുറേ കൂടി ഇതിനെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുക. ഒരു സംരംഭകർക്ക് പ്രോത്സാഹനം നൽകുന്ന നിലയിൽ ഈ ഒരു ഏഹ്, കാര്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. സർവ്വ ആശംസകളും നേരുകയാണ്.
നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറയ്ക്കാൻ വൈവിധ്യമാർന്ന ഡിസൈനുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സുലേഖ വിജയൻ, രാജു ചുണ്ട, സിജു പുളിക്കോട്ട്, എം വി ശശി തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും നീലിയത്ത് സിൽക്സ് ഒരുക്കിയിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.